കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന നേതൃസംഗമവും കണ്ണൂർ ജില്ലാ ക്യാമ്പും എക്സലൻസ് അവാർഡ് വിതരണവും പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിൽ നടന്നു. മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അന്ന് തൊട്ട് എല്ലാവരുമായിട്ടുള്ള ഉപയോഗം എറണാകുളത്താണ് ഞങ്ങളുടെ അന്നത്തെ അവിഭക്ത യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ ആസ്ഥാനമുള്ളതെന്ന് KS school, college, Congress. അത് കഴിഞ്ഞ് ആദ്യമായി തന്നെ മാധ്യമങ്ങളെ കാണാൻ ശ്രീ കമ്മ്യൂണിക്കമാണ് 26-ാമത്തെ വയസ്സ്. അതുകൊണ്ട് അതെല്ലാം യാദൃശ്ചികമായി പത്ത് സാഹചര്യം ഉണ്ടാകുമ്പോൾ എനിക്ക് വെളിച്ചം നൽകാനും നിർദ്ദേശങ്ങൾ നൽകാനും കഴിയുന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ള സഹപ്രവർത്തകന്മാരെ കേരളത്തിൽ പറയുന്ന നിരവധി മാധ്യമ സുഹൃത്തുക്കളുടെ.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രകാശൻ പയ്യന്നൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന മാധ്യമങ്ങളും ഇന്ത്യൻ സാഹചര്യവും എന്ന വിഷയത്തിൽ IJU ദേശീയ സമിതി അംഗം അനിൽ വിശ്വാസ് പ്രഭാഷണം നടത്തി. മുതിർന്ന മാധ്യമ പ്രവർത്തകരെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ആദരിച്ചു.
അടുത്തത് +2 ഫുൾ A+ ആണ്. സാന്ദ്ര ദിനേശ്, നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗം ദിനേശിന്റെ മകളാണ്. ദിനേശ് ഏറ്റുവാങ്ങും. ഫുൾ A+ നേടിയ കാർത്തിക RS. അതുപോലെ നമ്മുടെ BSc nursing പൂർത്തിയാക്കിയിട്ടുള്ള സാനിയ സാജു.
71 മുതൽ പുലിക്കുരുമ്പ പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും സജീവമാണ്.
സ്വദേശിയാണ്.
ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ, സിനിമാ നാടക നടൻ ബിജു ഇരിണാവ് എന്നിവർ മുഖ്യാതിഥികളായി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച പ്രമുഖരെ എക്സലൻസ് അവാർഡ് നൽകിയും SSLC, +2, degree പരീക്ഷകളിൽ വിജയിച്ച യൂണിയൻ അംഗങ്ങളുടെ മക്കളെയും വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തിയാക്കിയവരെയും ഉപഹാരം നൽകി ആദരിച്ചു. KC Smijan, Babu Thomas, Saju Chemperi, C Prakashan, Prince Thomas തുടങ്ങിയവർ സംസാരിച്ചു.